ഇപ്പോൾ വണ്ടി ലോഡ് അൺലോഡിങ്ങിന് വന്നേക്കുന്ന സ്ഥലമാണ് Palakkad കഞ്ചിക്കോടിൽ. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ കാരണം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, ഒന്നാമത്തെ കാര്യം. കൂടാതെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വണ്ടി ലോഡ് ഇറക്കാനായിട്ട് കൊണ്ടുപോകേണ്ടുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിട്ടേക്കുന്ന സ്ഥലം, മണ്ണിട്ട് നികത്തിയേക്കുന്ന സ്ഥലം. അങ്ങോട്ടേക്ക് വണ്ടി ഇറക്കി കഴിഞ്ഞാൽ വണ്ടി താന്നു പോകും. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇപ്പോൾ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കഞ്ഞിക്കോട്ടാണ്. കഞ്ഞിക്കോട് വന്നിട്ടിപ്പോൾ 2 ദിവസം കഴിഞ്ഞു. ഇനിയും കുറച്ച് ദിവസം എടുക്കുമായിരിക്കും ഇവിടുന്ന് ലോഡ് ഇറക്കാനായിട്ട്. കാരണം സിറ്റുവേഷൻ മോശമാണ്. കാണിച്ചു തരാം ഇവിടെ എന്താണെന്നുള്ളതിനെ പറ്റി ഞാൻ കാണിച്ചു തരാവേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടിന്യൂസ് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുക. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പം ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകേണ്ട വഴി ആണ്, ഈ വണ്ടിയും കൊണ്ട് പോകേണ്ടുന്ന റൂട്ടാണ് പ്രശ്നം. കാണിച്ചു തരാവേ. വേണ്ട, ഇതിനകത്തൂടി വണ്ടി ഇറക്കി കഴിഞ്ഞാൽ ഇതാണ് ട്രെയിലറ്. ഇത് ഇതിനകത്തേക്ക് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തിരിയൂല. ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ വണ്ടി സ്ലിപ്പാവും. സ്ലിപ്പായിക്കൊണ്ടിരിക്കാനും ചാൻസ് ഉണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി താഴാനും ചാൻസ് ഉണ്ട്. അയ്യോ, നടക്കാൻ പറ്റുന്നില്ല, അതാണ് അവസ്ഥ. അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ വണ്ടി താഴും. വേണ്ട, മഴ പെയ്ത് വെള്ളം കെട്ടി കിടക്കണ വേണ്ട, ഇതൊക്കെ വണ്ടി താഴും. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പിന്നെയും മോശമാണ്, ബുദ്ധിമുട്ടാണത്. അപ്പോൾ അതുകൊണ്ട് വെയിറ്റിങ്ങിലാണ് എല്ലാവരും. ഇവിടെ കൂടെ നടക്കാനും കൂടെ പറ്റില്ല, വണ്ടി ഇറക്കാൻ നടക്കൂല. ഇവിടെ കമ്പനിയിൽ നിന്ന് ഇവർ തന്നെ സമ്മതിക്കില്ല വണ്ടി ഇറക്കാനായിട്ട്. വണ്ടി ഇറക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് മുന്നോട്ട് വണ്ടി പോകൂല. അതാണ് ലോഡിങ് ബുദ്ധിമുട്ടാകുന്നത്. ഇപ്പോൾ വെയിൽ വന്ന് വെള്ളമൊക്കെ വലിഞ്ഞാൽ മാത്രമേ ലോഡിങ് പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ. ഇതൊരു വണ്ടി, എൻ്റെ വണ്ടി അവിടെ പുറകെ കിടക്കുന്നുണ്ട്. ഓ, അവിടെ അങ്ങറ്റത്ത്. ഓ, അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ആ, ഇതൊരു വണ്ടി അവിടെ. ഇതോ അവിടെ എൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്. അതിൻ്റെ പുറകിൽ വേറൊരു വണ്ടി കൂടിയുണ്ട്. ഇവിടെ 14 വീല് വേറെ നമ്മുടെ വണ്ടികളും വന്ന് കിടക്കുന്നുണ്ട്. തിരിച്ച് വണ്ടിയിൽ വന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഇപ്പം ലോഡിങ് നടക്കാത്തത്. ഇനിയിപ്പം വെയിലൊക്കെ കണ്ട് ഒരുവിധം ആ നിലമൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഇനി രണ്ടാമത് അല്ല ലോഡിങ് അല്ല അൺലോഡിങ്, സോറി നേരത്തെ തൊട്ട് ഞാൻ ലോഡിങ് ലോഡിങ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അൺലോഡിങ് നമ്മുടെ ഇതിലുള്ള ലോഡ് ഇറക്കി അവിടെ വെക്കണം. അതിന് ആ അൺലോഡിങ് പോയിന്റിലേക്ക് ചെല്ലണം. അത് ചെല്ലാൻ പറ്റില്ല. ഇങ്ങനെ ചെളിയായിട്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. വണ്ടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തിരിയുന്ന അവിടെ തന്നെ വണ്ടി സ്ലിപ്പ്, വണ്ടിയുടെ ടയേഴ്സ് സ്ലിപ്പാകാൻ തുടങ്ങും. മുന്നോട്ട് സ്ലിപ്പായി എങ്ങനെയെങ്കിലും അങ്ങോട്ട് തിരിച്ചെന്ന് വിചാരിച്ചു, തിരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ തന്നെ ആ വണ്ടികൾ തിരിഞ്ഞിട്ട് ജീപ്പും ഇതും എല്ലടിച്ചങ്ങ് പോവുക ചെയ്തത്. പ്രത്യേകിച്ച് യാതൊരു എന്താ പറയുന്നത് കാര്യമില്ല. പിന്നെ അവിടെ നിന്ന് കെട്ടി വലിച്ചൊക്കെയാണ് കൊണ്ടുപോയത്. അപ്പോൾ എന്തെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മുടെ തലയിൽ വരുള്ളൂ. അതുകൊണ്ട് ആ ഒരു റിസ്ക് എടുക്കാനായിട്ട് നമ്മൾ റെഡിയല്ല. ഇനി കമ്പനിയിൽ നിന്ന് ഇവർ ഫോളോവേഴ്സ് പറഞ്ഞാൽ പോലും നമ്മൾ വണ്ടി കൊണ്ടുപോകില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആര് പറഞ്ഞിട്ട് കൊണ്ടുപോയി എന്നൊക്കെ ചോദിച്ചു കളയും ചിലപ്പം. അതുകൊണ്ട് അങ്ങനെ ചെയ്യില്ല. വണ്ടി എടുക്കാനായിട്ട് റെഡിയല്ല. അത് ഇവിടുത്തെ കമ്പനി ഇപ്പം BPCL ഇവിടുത്തെ മാനേജർ ഇവിടുത്തെ ആരും പറയുന്നില്ല വണ്ടി എടുത്തിട്ട് പോകാനായിട്ട്. നിലം ഉണങ്ങിയതിന് ശേഷം വണ്ടി എടുത്തിട്ട് പോയാൽ മതി എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വെയിറ്റിങ്ങിലാണ്. ഇനിയിപ്പം നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഭക്ഷണം ഉണ്ടാക്കുക, കഴിക്കുക. ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങിയതുകൊണ്ട് ആ ഒരു ചിലവ് ഒഴിവായി കിട്ടി. മര്യാദക്കുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്. അതിപ്പം എൻ്റെ കൂടെയുള്ള രാഹുൽ ഞാൻ കാണിച്ചു തരുന്നില്ല. രാഹുൽ ഉള്ളതുകൊണ്ട് UP സ്റ്റൈലിലാണ് വെക്കുന്നത് മിക്കവാറും ഫുഡ്. കാരണം എൻ്റെ സ്റ്റൈലിൽ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന് കഴിക്കാൻ പറ്റില്ല. എനിക്ക് അത്രയും പ്രശ്നമില്ല. എന്നാൽ ഓയിൽ മാത്രം ഞാൻ മാറ്റി. ഓയിൽ കടുകെണ്ണ എനിക്ക് പിടിക്കില്ല. അതുകൊണ്ട് ഓയിൽ മാത്രം മാറ്റിയിട്ട് സൺഫ്ലവർ ഓയിൽ മേടിച്ച് അത് വെച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനിയുള്ള 2-3 ദിവസത്തേക്കുള്ള വ്ളോഗ് മിക്കവാറും ഈ കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള വ്ളോഗുകളൊക്കെ തന്നെ വരാം. ബൈ.